സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മതസംഘടനയാണ്. അതിന് അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാവുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട്. ആ നിലക്ക് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതനുസരിച്ചുകൊണ്ട് മാത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുള്ളൂ. നേരെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട്. അതിൽപ്പെട്ടൊരു കക്ഷിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിൻ്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും. ആ നിലപാടുകൾ അനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാകുന്ന നേതാക്കന്മാരും പ്രവർത്തകരോട് അതിരിക്കുന്നത് അവരത് നിർവഹിച്ചുകൊള്ളും. നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളുക. പരസ്പരം അങ്ങും ഇങ്ങും ഏറ്റുമുട്ടാൻ പാടുള്ളതല്ല. ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്ന് പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയറ വെക്കാന്നല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള ജ- ജംഇയ്യത്തുൽ ഉലമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകും. അത് രാഷ്ട്രീയ പാർട്ടികൾ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും. രണ്ടു കൂട്ടരും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ ആ നിലക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം, ബഹുമാനിക്കപ്പെടേണ്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിലേക്ക് പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങളുടെ ഭാഗത്തിൽ നിന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം. അതിന് പോർവേൽക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളതല്ല. പരസ്പരം ബഹുമാനങ്ങൾ കീപ്പിച്ച് അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. പരസ്പരം ആദരവ്, എല്ലാവർക്കും അവരോട് അനു അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും. ആ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വെറുതെ നമ്മൾ ആളുകളോ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലതും നടത്തി അതിന് നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എല്ലാവരും പിന്മാറണം. അത് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നിട്ടത് ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മുടെ മതത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആക്കം കൂട്ടും. അപ്പൊ ഭിന്നതയ്ക്കിനെ ഭിന്നതയെ വിള്ളലിനെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത്. ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ, വസലമൻ ഖതഅഹു, ഭിന്നത ഉണ്ടായി തീർന്നാൽ അതിനെ നമ്മളെന്താക്കണം, അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കണം ശ്രമിക്കേണ്ടത്. അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയല്ല ശ്രമിക്കുക. ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഈ ഐക്യമൊന്നും ഒരാൾക്കും നശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് നിങ്ങൾ ഉണർത്തുകയാണ്. ഈ ഐക്യം ഇവിടെ നിലനിൽക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം സമ്മേളനം ഇവിടെ വരാൻ പോകണം. ഈ ഇരിക്കുന്ന സാധാത്തുക്കളും ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടി എന്നും കൊണ്ടിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത്. അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. പ്രത്യേകിച്ച് ഇവിടുത്തെ സനത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയോ ചെയ്യുന്നതായ ഒരു വാക്കുകളും നിങ്ങൾ ആരിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിൽ നിന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഒരേ ഒരു മനസ്സോട് കൂടി നമ്മൾ പ്രവർത്തിക്കുക. ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം. ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരണം, ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ്. ഇതൊന്നും നമുക്ക് ആർക്കും എതിരില്ല. പക്ഷേ നമ്മൾ മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവർ കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും Panakkad P M S A Pookoya Thangal, C H Muhammad Koya അടക്കമുള്ള നവറല്ലാഹു മറാത്തിദും അവർ പിന്നെ ഷംസുലമനോട് വന്ന് ചോദിക്കുകയാണ് ചെയ്തത്, ഇങ്ങനെ ഈ നിയമം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ മൂപ്പര് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അത് നിങ്ങൾ എന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോരണ്ട, നിങ്ങളവിടെ നിന്നോളി, അത് നിങ്ങൾ ഇറങ്ങി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചു കൊണ്ടിട്ട് അത് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യം. അതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. ആ നിലക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സാധാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാധാത്തുക്കളെയും നമ്മൾ കൂട്ട കൂട്ടിപ്പിടിക്കണം. പ്രത്യേകിച്ച് പാണക്കാട് സാധാത്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ് അവർ. അപ്പം അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അപ്പം ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം മുൻഗാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്തത്, ആ നിലക്ക് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. ഇവിടെ വലിയ പ്രചരണമാണ്. ഞാനും ഞങ്ങളിന്നിപ്പോൾ ഞാനും തങ്ങളും ഭയങ്കര എതിരാണ്. എന്ത് ചെയ്ത് നമുക്കറിയില്ല, എനിക്കും മൂപ്പർക്കും അറിയില്ല, മൂപ്പർക്കും അറിയില്ല, എനിക്കും അറിയില്ല. തങ്ങൾ രണ്ടാളും ഭയങ്കര രണ്ടാളും ഭയങ്കര അവർ ഒന്ന് ഒന്നിച്ച് എന്ന് പറഞ്ഞാലൊക്കെ തീർന്നു. ഞങ്ങളൊരു എതിർപ്പില്ലല്ലോ. നമ്മളിപ്പോൾ എന്തായി ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത്? അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ്. എനിക്ക് തങ്ങളോട് എതിര്, തങ്ങൾക്ക് എന്നോട് എതിര്, ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന്, ഒരു വിഭാഗം ആളുകൾ എൻ്റെ ഒപ്പം നിന്ന് വേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതാണ് ഇത്. അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായി കൊണ്ട് ഉണർത്താനുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിയ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തുണ്ടാവും. അപ്പം അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് ത- തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. ഒരാ അല്ല അല്ലാ യകൂന ഫീ ഖൽബിക ഇന്തിഖാമുൻ ലി അഹദ്, ഒരാളോടുള്ളതായ ഒരു ശത്രുതാ മനോഭാവം അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള മനോഭാവം അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു മൂമിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ എല്ലാവരും പലരിക്കും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നൽക്ക് തങ്ങന്മാരും നമ്മളൊക്കെ ആയിക്കൊണ്ട് ഒത്തൊരുമിച്ച് കൊണ്ട് പോകണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ തങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമിയക്കുള്ള ഒരു കൈത്താങ്ങാണത്. അപ്പോൾ അത് നമ്മൾ എന്താവണം, അതിലെല്ലാവരും സഹകരിക്കണം. സമസ്തൻ്റെ കൈത്താങ്ങ് വേറുണ്ട്, അതിലും സഹകരിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതും മറക്കണ്ട, ആരും ഇതൊന്നും മറക്കണ്ട. എല്ലാ കൈത്താങ്ങിലും എല്ലാവരും കൂടുക, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ആ നിലക്ക് പോയാലേ ഇത് നല്ല നിലക്ക് പോവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കൈത്താങ്ങിനെ ആരെങ്കിലും എതിർക്കുക, ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യേൻ്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ? പറ്റൂല. ഇനി ഇവിടെ നിന്ന് അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ? എതിർക്കാൻ എനിക്ക് കഴിയുമോ? ഒരിക്കലും കഴിയൂല. ഇത് നമ്മളെ സ്ഥാപനമാണ്, ഇതിനെ എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താങ്ങുകളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങളിൽ പൂർണ്ണമായി ഉറച്ചിട്ടുള്ള കാലത്തോളം അതിനൊക്കെ നമ്മൾ സഹായിക്കണം. നിങ്ങളാരും ഒരു ആലിമ് എന്നുള്ള പറയേണ്ട ഒരു അവസ്ഥയിൽ നിങ്ങളാരും എത്തിയിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങൾ കൈവശപ്പെടുത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ തഹസീലുൽ ഇൽമല്ല, ഇൽമ് നിങ്ങൾക്കൊന്നും കരസ്ഥമായിട്ടില്ല. തഹസീലു തരീഖിൽ ഇൽമ്, ഇൽമിനെ എങ്ങനെ കൈവശപ്പെടുത്താം? അപ്പം ഇൽമിനെ കൈവശപ്പെടുത്താനുള്ളതായ അതിൻ്റെ ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ആ ഇൽമ് അമ്പിയാക്കന്മാരിലേക്ക് ചെന്നിട്ടെങ്കിൽ അതിൽ നിങ്ങൾക്കുണ്ടാവേണ്ടതായ ഗുണങ്ങൾ അത് നിങ്ങളുണ്ടാവും. അമ്പിയാക്കന്മാരെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത് എന്താ? വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ. ഈ പ്രവാചകന്മാരാവുന്ന ഈ പറയപ്പെട്ട അമ്പിയാക്കന്മാരെ നമ്മുടെ കൽപ്പന അനുസരിച്ച് ഒരു നബി കൽപ്പി ദഅവത്ത് ചെയ്യാൻ ഏതെല്ലാം മാനദണ്ഡങ്ങൾ അതിന് ആവശ്യമാണോ ആ മാനദണ്ഡങ്ങളെ പൂർണ്ണമായി സ്വീകരിച്ചു കൊണ്ടിട്ട് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ പറ്റുന്നതായ മാതൃകാ പുരുഷന്മാരായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നിശ്ചയിച്ചു. അപ്പം ആ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവരിൽ എന്ത് വേണം? അവർ നിയോഗിക്കപ്പെടുന്നതായ ഉമ്മത്ത്, ആ ഉമ്മത്തേക്ക് മാതൃകയാക്കാൻ പറ്റുന്നതായ ഗുണങ്ങളുണ്ടാവണം. ആ ഗുണങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് വിശദീകരിക്കുകയാണ്. വ ഔഹൈനാ ഇലൈഹിം ഫീൽ ഖൈറാത്ത്. എപ്പോഴും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളാവണം അമ്പിയാക്കന്മാരെ നിങ്ങളെ പ്രവർത്തനം. കാരണം നിങ്ങൾ ജനങ്ങളെ പിൻപറ്റപ്പെടേണ്ടതായ ആളുകളാണ്.
അപ്പം നിങ്ങളിൽ നിന്ന് ദർശിക്കപ്പെടുന്നത് മുഴുവനും നന്മകളാവണം. പ്രത്യേകിച്ച് വൈഖാമസ്സലാത്ത് വഈതാ സകാത്ത് വഖാലു ലനാ ആബിദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സർവ്വകൽപ്പനകൾക്കും പൂർണ്ണമായും കൊണ്ട് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടിട്ട് സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ തിരു സാന്നിധ്യത്തിലാണെന്നുള്ള ഓർമ്മയോടുകൂടി ഏതെങ്കിലും ഭൗതികമാവുന്നതായ എന്തെങ്കിലും പ്രതിഫലങ്ങൾ, ആ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കപ്പെടട്ടെ പെടാതിരിക്കട്ടെ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാവരുത് നിങ്ങൾ. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ആ ഒരു സ്വഭാവം, ആ സ്വഭാവ ഗുണങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധമാവുന്ന ഈ ദഅവത്തിന്റെ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതൊന്നിരിക്കൽ തദ്രീസിന്റെ മേഖലയായിരിക്കും, അല്ലെങ്കിൽ ഈ വഅളിന്റെ മേഖലയായിരിക്കും, അല്ലെങ്കിൽ എഴുത്തിന്റെ മേഖലയായിരിക്കും, അതല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള ദീനിന്റെ സേവനങ്ങളായിരിക്കും. ഈ സേവന മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് മറ്റേതെങ്കിലും ഏജന്റുമാരെ നിർവ നിശ്ചയിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ പലർക്കും ഏജന്റുമാരാണ് അവരുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്. എന്നിട്ട് ഏജന്റുമാർ അത് ഏജന്റുമാർ അതിന് ആവശ്യമാവുന്ന പണങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടാണ് പണ്ഡിതന്മാർ പ്രസംഗിക്കാനോ ദർസ് നടത്താനോ ഫത്വ കൊടുക്കാനോ ഒക്കെ ചെല്ലുന്നത്. ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതാണ് യഹ്ദൂന ബി അംരിനാ. ജനങ്ങളവർ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദാഈ സന്മാർഗത്തിലേക്ക് ഒരാളെ ക്ഷണിക്കാൻ അള്ളാഹു ഏതെല്ലാം കൽപ്പനകളും ഏതെല്ലാം നിർദ്ദേശങ്ങളും അള്ളാഹു വെച്ചിട്ടുണ്ടോ ആ നിർദ്ദേശങ്ങളും ആ പിന്നെ മാനദണ്ഡങ്ങളൊക്കെ പൂർണ്ണമായി കൊണ്ട് പരിഗണിച്ചുകൊണ്ടാവണം. അപ്പൊ വളരെ അധികം പ്രശ്ന കുലുഷിതമാവുന്ന ഒരു ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മേഖലയിലേക്കാണ് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്. അങ്ങനെ ഇറങ്ങിച്ചെല്ലുമ്പോൾ പല ജാതി മസായിലുകളും മസാലകളും പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കപ്പെടും. ഈ ചോദ്യങ്ങൾ പല മസാലകളെ സംബന്ധിച്ച് ചോദിക്കപ്പെടുമ്പോൾ അത് നിങ്ങൾക്ക് ശരിയായ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള ഒരു തൗഫീഖ് നിങ്ങൾക്കുണ്ടാവണം. ആ തൗഫീഖ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധമാവുന്ന ഇൽമ്, ആ ഇൽമിനെ ഹൃദയത്തിൽ വന്ന് ആ ഹൃദയത്തിൽ അതിനെ പകർത്താനും അതിനെ കുടിയിരുത്താനും ആവശ്യമാവുന്ന വിശുദ്ധി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാവണം. അങ്ങനെ ആ ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാവുമ്പോഴേ ഫൈദാനുൽ മആരിഫിൽ ഇലാഹിയ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്തിൽ നിന്ന് നിങ്ങളോട് ചോദിക്കപ്പെടുന്ന എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ആ ചോദ്യങ്ങൾക്ക് വിശുദ്ധമാവുന്നതായ ഗ്രന്ഥങ്ങൾ നോക്കിക്കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ മദീനത്തുകൾ പരിശോധിച്ചു കൊണ്ടിട്ടോ മറുപടി പറയാനുള്ളതായ ഒരു പ്രത്യേകമാവുന്ന ഒരു തൗഫീഖ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നൽകപ്പെടും. ഇതാണ് ഫൈദാനുൽ മആരിഫിൽ ഇലാഹിയ. അല്ലാതെ അല്ല നെറ്റിലോ മറ്റോ നോക്കിയിട്ട് മറുപടി കണ്ടുപിടിക്കല്ല വേണ്ടത്. നെറ്റിൽ നോക്കിക്കൊണ്ടിട്ട് ഒരു മസാലിനെ സംബന്ധിച്ച് നിങ്ങൾ മറുപടി കണ്ടുപിടിച്ചാൽ അത് നെറ്റിൽ എങ്ങനെയാണോ അത് എനിക്ക് കൊടുക്കപ്പെട്ടത് അതനുസരിച്ചായിരിക്കും മറുപടി കിട്ടും. ഇപ്പം നിസ്കാരത്തിലെ ഫർള് എത്രയെന്ന് ഒരാൾ വന്ന് ചോദിച്ചു. ചിലപ്പോൾ ചോദിക്കണോ എനിക്ക് അറിഞ്ഞത് നമുക്ക് അറിഞ്ഞില്ല എന്ന് വരും. നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ നാല് മൂന്നാണ് ഈ കാരം കാണുന്നത്. അവനോട് നാലോ മൂന്നെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് ചിലപ്പോൾ എന്താവും, മൂല്യങ്ങൾ ഇവിടെ നാളെ നിൽക്കണ്ടെന്ന് പറയും, പൊയ്ക്കോളി പെട്ടിയെടുത്ത് കൊണ്ടുവന്നേ പറയുള്ളൂ.
അപ്പം അത് നെറ്റിലോ മറ്റോ നോക്കിക്കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ I യുഗത്തിൽ താമസിക്കുന്നത് നമ്മൾ അത് നിർമ്മിത ബുദ്ധിയിൽ കൂടിയോ അതിനെ സമ്പാദിക്കല്ല വേണ്ടത്. നമ്മൾ വിശുദ്ധമാവുന്ന ഇൽമിനെ തെയ്യ അതിനെ മനസ്സിലാക്കാനുള്ള, അതിനെ കരസ്ഥമാക്കാനുള്ള ഒരു തയ്യ് അതിന് നിങ്ങൾക്ക് അഭ്യസിപ്പിക്കപ്പെടും. ആ തെരിയക്ക് ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധമാവുന്ന ഇൽമിനെ ആധികാരികമാവുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാവണം. ഇതാണ് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർക്കുള്ള ഏറ്റവും വലിയതായ, അവർക്ക് സംഭവിച്ചിട്ടുള്ളതായ ഏറ്റവും വലിയ നാശം. പണ്ഡിതന്മാർ യഥാർത്ഥ അതിൻ്റെ മൂല്യങ്ങൾ, അതിൻ്റെ ശരിക്കുള്ള മാനദണ്ഡ ഗ്രന്ഥങ്ങളിൽ നിന്നിട്ട് മസായിലുകളെയും മറ്റും നോക്കി മനസ്സിലാക്കാൻ അവർ തയ്യാറല്ല. അവർ ഇൽമിനെ അഭ്യസിക്കാനും അതിനെ വർദ്ധിപ്പിക്കാനും അവർ തയ്യാറല്ല. ഒരു ആലിമിക്ക് ഉണ്ടാവേണ്ട യഥാർത്ഥ ഗുണങ്ങൾ ഇന്നത്തെ ആലിമീങ്ങൾ നോക്കിയാൽ കാണാനില്ല. അള്ളാഹു റസൂല് പറഞ്ഞു, ഉലമാഉഹും ശർറു മൻ തഹ്ത ഹദീമിസ് സമാ. ഒരു കാലഘട്ടം വരുന്ന ആ കാലഘട്ടത്തിൽ ഇവിടെ ഇസ്ലാം എന്നുള്ള പേര് മാത്രമേ കേൾക്കുള്ളൂ. ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടായി എന്ന് കേൾക്കാം. എന്താണ് ഈ മതം, ഈ മതത്തിൻ്റെ ആളുകൾ ആരാണ് എന്നൊന്നും അറിയാൻ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതായ ആളുകൾ, ക്വാളിറ്റിയുള്ള ആളുകൾ ഉണ്ടാവില്ല. വിശുദ്ധ ഖുർആന്റെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. ഖുർആനെ പാരായണം ചെയ്യുന്നതായ ആളുകളുണ്ടാവും. ആ കാലഘട്ടത്തിലുള്ള ഉലമാ ശർറു മൻ തഹ്ത ഹദീമിസ് സമാകുന്ന ഈ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളിൽ ഏറ്റവും മോശക്കാരായിരിക്കും. ഞങ്ങളവർ പേപ്പിക്കും, ഞങ്ങൾ വിവരമില്ലാത്ത ഫത്വ കൊടുക്കാൻ വേണ്ടി സന്നദ്ധരാകും. ഇത് ഇന്നത്തെ കാലത്തുള്ള പണ്ഡിതന്മാരെ പറ്റിയാണ് പറയുന്നത്. പഠിച്ച് ആ പഠനം ആവശ്യമാവുന്നതായ നിലക്ക് വിശുദ്ധമാവുന്ന ഈ ദീനിൻ്റെ ഉലൂമുകൾ, ആ ഉലൂമുകളെ മനസ്സിലാക്കപ്പെടേണ്ട സ്ഥലത്തു നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായ അതിൻ്റെ അടിസ്ഥാനപരമായ ഗുണങ്ങൾ അവരിലുണ്ടാവില്ല. അതില്ലാതെയാവുമ്പോൾ അവരെന്താവും? ഇന്നത്തെ പല പുതിയ അതിൻ്റെ മാർഗങ്ങളെയും സ്വീകരിക്കാൻ തുടങ്ങും. അങ്ങനെ സ്വീകരിക്കുമ്പോൾ എന്താ ഉണ്ടായിത്തീരുക? വിശുദ്ധ ദീനിനോട് എതിരായ നിലക്കുള്ള ഫത്വകൾ, സത്യമല്ലാത്ത ഫത്വകൾ, ഈ ഫത്വകൾ കൊടുക്കലിലേക്ക് അവർ നിർബന്ധിതരായിത്തീരും. ഇതാണ് വാസ്തവ ഇൽം. സ്വാധീനങ്ങളാവുന്ന ആളുകളും ഉലമാവൊക്കെ നശിച്ചു പോകും ഇവിടെ. പിന്നെ ഉലമാ അവിടെ ഇൽമില്ലാതെ ഫത്വ കൊടുക്കുന്നതായ ഒരു അവസ്ഥ അവിടെ വരുന്നു. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് പല മഹല്ലത്തുകളിലും ചെല്ലുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായ അനുഭവമാവില്ല. ഇന്നലെ വരെ ഈ സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പഠിച്ചു, ആ സ്ഥാപനത്തിലായിക്കൊണ്ട് മഹാന്മാരാകുന്ന ഉസ്താദന്മാരുടെ പ്രത്യേക നോട്ടത്തിലും അവരുടെ പ്രത്യേകമാവുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചാണ് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കാനും പഠിക്കാനൊക്കെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയല്ല ഇനി ഉണ്ടാകാൻ പോണത്. നിങ്ങളൊരു മഹല്ലത്തിൽ ചെന്നാൽ ആ മഹല്ലത്തിൽ നിങ്ങൾ എന്തായിരിക്കും? ആ മഹല്ലത്തിന് ദീനിയായ നിലക്ക് ആ മഹല്ലത്തിന് നേതൃത്വം നൽകേണ്ടവരാണ്. അങ്ങനെ നേതൃത്വം നൽകുമ്പോൾ നിങ്ങൾ ആ നേതൃത്വം നൽകാൻ പറ്റിയതായ ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടായിത്തീരും. അങ്ങനല്ലേ? ഒമൻ ഊതിയ സുംത വസുഹുദ് ഫഖദ് ഊതിയൽ ഇൽമ കുല്ലഹു.
ആവശ്യത്തിന് മാത്രം സംസാരിക്കാം, ആവശ്യമില്ലാതെ സംസാരിക്കരുത്, ആവശ്യത്തിന് മാത്രം. അതോടൊപ്പം സുഹുദ്, സുഹുദയും സുഹുദ് സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താ? അൻ തത്രുക ദുന്യാമി ഖൽബിക്ക്, ഹൃദയത്തിൽ ദുന്യാവിനോടുള്ളതായ മഹബത്ത് ഉണ്ടാവാൻ പാടില്ല. വതളാഹ ഫീ ജൈബിക ഔ ഫീ യദിക എന്ന മഹാനാവുന്ന ശൈഖുൽ മശായിഖ് ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളും അവരെ പോലത്തവരൊക്കെ അല്ലാമ ഇബ്നു അജീബ തങ്ങളൊക്കെ എനിക്ക് അർത്ഥം പറഞ്ഞത് അങ്ങനെ, അൻ തത്രുക ദുന്യാമി ഖൽബിക വതളാഹ ഫീ ജൈബിക ഔ ഫീ യദിക. അപ്പൊ ആ ഒരു ബന്ധം, ദുന്യാവിനോടുള്ളതായ ആ ഒരു ബന്ധം ഹൃദയത്തിൽ നിന്നും ഉപേക്ഷിക്കണം. എന്നാൽ ഫഖദ് ഊത്തിയൽ ഇൽമ കുല്ലഹൂന, എല്ലാ നിലക്കുള്ള അറിവിനെയും അവനക്ക് നൽകപ്പെട്ടു എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കുള്ള അറിവുകളെയും അവൻ കരസ്ഥമാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹൃദയത്തിലേക്ക് എന്താവും, മലവെള്ളം കുത്തി ഒഴുകി വരുന്നത് പോലെ ഫൈളാനുൽ ഉലൂമിൽ ഇലാഹിയ ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ, അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് വിശുദ്ധമാവുന്ന ഇൽമുകൾ, ഈ ശരീഅത്തനുസരിച്ചുള്ളതായ നിയമങ്ങളും അതിനോട് ആവശ്യപ്പെട്ട മറ്റുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കൂലം കുത്തി ഒഴുകി വരുന്നു. മറ്റൊന്ന് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ഏറ്റവും വലിയത് വിനയമാണ്. ഹിബിർ ഒരു ലവലേശം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. ഹിബിർ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടായി തീർന്നാൽ അവൻ്റെ ഹൃദയത്തിൽ അവിടെ ഈമാൻ വള ഇൽമോടെ വളർന്ന് വികസിക്കില്ല. അപ്പൊ വളരെ വിനയത്തോടുകൂടിയാവണം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും. നമ്മൾ ആരെ കണ്ടാലും അവനേക്കാൾ ചെറിയവനാണ് നമ്മളെന്ന് മനസ്സിലാക്കണം. ആരെ കണ്ടാലും അവനേക്കാൾ ചെറിയ നമ്മൾ, അവൻ നമ്മളേക്കാൾ വലിയവനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ വിശുദ്ധമാവുന്നതായ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് നമ്മൾ ഈ പറയുന്നതായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഇതൊക്കെ ഇവിടെ ഏകദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ എഴുപത്തിരണ്ടോളം വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടാവും. പക്ഷേ ഈ അപ്പൊ അതുകൊണ്ട് ആ ഒരു ആ ഒരു അടിസ്ഥാ ആ ഒരു പരമ്പരനെ പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങും ഇങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ, തെറ്റിയാൽ എന്താവും, പേച്ചു പോകും. അങ്ങനെ തെറ്റാതെ ഈ സ്വഭാവത്തിൽ മാത്രം നിന്ന് വർണ്ണങ്ങൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയാദർശങ്ങൾ, ഈ ആശയാദർശങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഇതാണ് യഥാർത്ഥ ദീൻ. ആ യഥാർത്ഥ ഒരു വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടത്. ഇതിൽ ഒരു നിലക്കുള്ളതായ കടത്തലുകളോ കടത്തിക്കൂട്ടലുകളോ ഇതിലില്ല. ഇതിനെ ചെറുതാക്കി കാണാൻ പാടില്ല. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതാക്കി കാണരുത്. അതൊരു വലിയ പ്രസ്ഥാനമാണ്. അതിവിടെ നൂറോളം വർഷങ്ങൾ പഴക്കമുള്ളതായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതാക്കി കാണാൻ പാടില്ല. അതോടൊപ്പം നിങ്ങളെ പ്രവർത്തനങ്ങൾ എന്ത് വേണം, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ള വാക്കുകൾ, നിങ്ങൾക്കുള്ള എഴുത്തുകൾ, നിങ്ങൾക്കുള്ളതായ ചലനങ്ങൾ, നിങ്ങളുടെ സൂ സൂചനാപരമായ അടയാളപ്പെടുത്തലുകൾ, ഇതൊക്കെ എന്താവണമെന്നറിയോ? ഇതൊക്കെ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിക്കുന്നതായ വാക്കുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവർക്ക് പ്രയാസപ്പെടുത്തുന്ന എഴുത്തുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനിക്ക് മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ സൂചനപരമായ കാര്യങ്ങളോ നിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊപ്പം കൂടാൻ കുറേ ആളുകളുണ്ടാവും, കുറേ ആളുകൾ നിങ്ങളെ എതിരിലും ഉണ്ടാവും. എന്നാൽ എതിരുള്ളവനെ എങ്ങനെയെങ്കിലും അവനെ ഏതെങ്കിലും നിലക്ക് ആക്ഷേപിച്ചു കൊണ്ടിട്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ അവനെതിരിൽ പ്രവർത്തിക്കുന്നതായ ഒരു പ്രവണത നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും വിശുദ്ധമാവുന്ന ഈ ദീനാണ് വലുത് നിങ്ങൾ മനസ്സിലാക്കുക. ആ നിലക്കാവണം. ഇപ്പം നമ്മൾക്കുള്ള ആളുകൾക്കൊക്കെ ഉള്ള തകരാറുകൾ തന്നെ ഇങ്ങനെ പരസ്പരം അങ്ങും ഇങ്ങും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴൊക്കെ ഇവിടെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളുണ്ടാവും, ആദരിക്കപ്പെടേണ്ടതായ വ്യക്തിത്വങ്ങളുണ്ടാവും. അവരുടെ ആദരവിനോ അവരുടെ ബഹുമാനത്തിനോ ഏതെങ്കിലും നിലക്കുള്ള വിഘ്നത ഉണ്ടാക്കണ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള വിള്ളൽ പിന്നെ ഒരു അതിൽ പോറലേൽപ്പിക്കുന്നതായ പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയല്ലേ? ഒരു മനുഷ്യനിൽ നിന്ന് ഇതാ റഹ ഹസനത്തൻ അതാ അഹാ, ഒരുത്തനിൽ നിന്ന് എന്തെങ്കിലും നന്മ കണ്ടാൽ ആ നന്മ നമുക്ക് പബ്ലിഷ് ചെയ്യാം, അതിന് നമുക്ക് പരസ്യപ്പെടുത്താം. എന്നാൽ ദഫനഹ, എന്തെങ്കിലും മോശമായ കാര്യങ്ങളാണ് കണ്ടിരുന്ന് നോക്കുക, എന്നാൽ അതിനെ നമ്മൾ പരസ്യപ്പെടുത്തല്ല വേണ്ടത്, അതിനെ നമ്മൾ പൂഴ്ത്തി വെക്കണം എന്നാണ്. അതിനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് അവരെ വഷളാക്കാൻ പാടുള്ളതല്ല. ഈ ഒരു സ്വഭാവങ്ങളിൽ ഉണ്ടാവേണ്ട പല നാട്ടിൽ ചെല്ലുമ്പോഴും പല ജാതി ആളുകളോടുണ്ടാവും. ആ ആളുകളോടുള്ളതായ നിങ്ങളുടെ ഉപദേശവും നിർദ്ദേശവും ഒക്കെ അത് നിങ്ങളിൽ നിന്ന് അവനെ അകറ്റുന്ന നിലക്കുള്ള സ്വഭാവത്തിലാവരുത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് ഒരുത്തൻ വന്ന് പറഞ്ഞു, നബിയെ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾ നിരോധിക്കുന്ന എല്ലാ സംഗതികളും ഞാൻ ചെയ്യുന്നുണ്ട്, ഇതൊന്നും ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു. അപ്പം റസൂലുള്ളാഹി അവനോട് അയാളോട് പറഞ്ഞു, എന്നാൽ അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സംഗതി ഇനി ഒഴിവാക്കുമെന്ന് ചോദിച്ചു. ഒരു സംഗതി ഞാൻ ഒഴിവാക്കിക്കോളാം, മറ്റതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, നീ പൊള്ളു പറയരുത് കേട്ടോ. എന്നാൽ പൊള്ളു പറയില്ല എന്നുള്ളത് അയാൾ അംഗീകരിച്ചു. ബാക്കിയെല്ലാം ചെയ്യുമെന്നുള്ള നിലക്കാണ് മുമ്പ് റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്ന് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു പിന്നെ കള്ളു കുടിക്കാനുള്ളതായ ഒരു അവസരം ലഭിക്കപ്പെട്ടു. കള്ളു കുടിക്കാൻ വേണ്ടി മൂപ്പര് ക്ഷണിക്കപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താണെന്ന്, കള്ള് ഞാൻ കുടിക്കൂല. കാരണം കള്ള് കുടിച്ചിക്കണമെന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ശിക്ഷ ലഭിക്കപ്പെടും. കള്ള് കുടിച്ചിട്ടില്ല എന്ന് പൊള്ളു പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് പൊള്ളു പറയരുത് പോകും. പൊള്ളു പറയരുതെന്ന് റസൂലുള്ളാഹിയുമായിട്ട് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്, അങ്ങനെ നബിയുമായിട്ട് ഞാൻ ബയ്യത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കള്ള് ഞാൻ കുടിക്കൂല എന്ന്. അങ്ങനെ എല്ലാ തമ്മാടിത്തരത്തിനും അദ്ദേഹം ഒഴിഞ്ഞു എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദഅവത്ത്, ആ മനഃശാസ്ത്ര രീതി പരിശോധിച്ച് നോക്ക്. ഈ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇൽമ് അത് അതിൻ്റെ അടിസ്ഥാനം, അത് എനിക്ക് അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന സംഗതിയാണ്. ഒന്ന് സുഹുദ്, മറ്റൊന്ന് അദബ്. ഈ സംഗതികൾ ഉണ്ടാവണം. അതോടുകൂടി നമ്മൾ ദഅവത്തിൻ്റെ മേഖലയിൽ നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് ഇൽമുണ്ടാവണം, വറവുണ്ടാവണം, അതുപോലെ തന്നെ ഹുസ്നുൽ ഖുലുഖ്, നല്ലതായ സ്വഭാവങ്ങൾ. അങ്ങനെയല്ലേ? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് എന്തായി അവരിൽ നിന്ന് വന്നു പോകുന്ന പല അപ്പോൾ ആ പിന്നെ അനർത്ഥങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മളെ പരിഹസിക്കലായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് ചീത്ത പറയലായിരിക്കും, പലതും ഉണ്ടാവും. എന്നാൽ അതിന് നമ്മളെന്താക്കുക? വിട്ടുവീഴ്ച മനോഭാവം, നമ്മൾക്കൊരു വിശാലമാവുന്നതായ ഒരു ഹൃദയം നമുക്കുണ്ടാവണം. എല്ലാ വിട്ടുവീഴ്ച മനോഭാവത്തോടാണോ നമ്മൾ ഇതിനൊക്കെ നമ്മളെന്താ വേണ്ടത്, നേരിടേണ്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിശുദ്ധമാവുന്ന ഇൽമിൻ്റെ വാഹകരാണ്. നിങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് എന്തെങ്കിലും നിലക്കുള്ള പ്രതികാര സ്വഭാവം, ആ പ്രതികാര സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ആ പ്രതികാര സ്വഭാവം ഉണ്ടാവുക മാത്രമല്ലേ ബന്ധം വിച്ഛേദിച്ചവരുമായുള്ള ബന്ധം അത് എന്താക്കണം, ചേർത്തി പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് അതുപോലെ തന്നെ നമ്മൾ അക്ര നമ്മളോട് എന്തെങ്കിലും നിലക്കുള്ളതായ പ്രതികാരം ചെയ്തവനോ എന്തെങ്കിലും അക്രമം ചെയ്തവനോട് അവനക്ക് നമ്മളെന്താക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അവൻ്റെ രഹസ്യങ്ങളെ നമ്മളെന്താക്കുക, മൂടി വെക്കുക. നമ്മളെ രഹസ്യങ്ങൾ നമ്മളെന്താക്കണം, മൂടി വെക്കുക. ഈ നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങളോട് കൂടി ദഅവത്തിൻ്റെ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഈ രാജ്യത്തൊക്കെ നമ്മൾ ഇവിടെ വിശുദ്ധമാവുന്നതായ ഈ ദീനിൻ്റെ ഈ പ്രചരണവും അതിൻ്റെ പ്രവർത്തനമൊക്കെ നടന്നിട്ടുള്ളത് ഇവിടുത്തെ ഈ കൂട്ടായ്മയാണ്. പരസ്പരം ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ ഉലമാവും കൂടിയുള്ളതായ ഈ കൂട്ടായ്മ, ഈ കൂട്ടായ്മ ഇത് ഏത് കാലത്തും ആവശ്യമാണ്. റസൂലുള്ളാഹിൻ്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദീനിവിടെ നിലനിൽക്കാന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ വേണം. പണ്ഡിതന്മാരുണ്ടായാൽ മാത്രം പോരാ, സമ്പന്നരും വേണം. സമ്പന്നർ മാത്രം പോരാ, അത് ഇവിടെ സാധാരണക്കാരും വേണം. ആ മഹാന്മാരാവുന്ന തെർബിയത്തിന് പറ്റുന്നതായ മശായിഖന്മാർ ഇവിടെ ഉണ്ടാവണം. ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങളുണ്ട് വിശുദ്ധമാവുന്ന ദീൻ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ. അതിനാവശ്യമാവുന്ന ഈ ഘടകങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ദീൻ ഇവിടെ നിലനിൽക്കുള്ളൂ. അപ്പം ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളെ മുഴുവൻ പരിഗണിച്ചുകൊണ്ട് ഇവിടെ ദീനിനെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇവിടുത്തെ മഹാന്മാരാവുന്ന വ്യക്തികളെ അവരെ നമ്മൾ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ പാടില്ല. ഇവിടുന്ന് ആർക്കും ആരെയും ആക്ഷേപിക്കാലോ. അപ്പോൾ അവിടെ സാദാത്തുക്കളെ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സാദിഖ് അലി തങ്ങൾ അടക്കമുള്ളവർക്ക് അവർക്കൊക്കെ വിഷമുണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളോ പ്രവൃത്തികളൊക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല.